ഈ കാലത്തൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യന്മാരുണ്ടോ എനിക്കറിയില്ല. ഈ 21-ാം നൂറ്റാണ്ടിൽ 2025-ൽ സുരേഷ് ഗോപി ആ പറഞ്ഞതുപോലെ ചിന്തിക്കുന്ന മനുഷ്യന്മാർ ഒന്നും വേണ്ട. ശ്രീനാരായണ ഗുരുവിന്റെ കാലത്താണ് ഇദ്ദേഹം ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ വിവാദം ഉണ്ടാവുകയും അദ്ദേഹത്തിന് അതിശക്തമായ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. കുമാരനാശാന്റെ കാലത്താണ്, അല്ലെങ്കിൽ സഹോദരൻ അയ്യപ്പന്റെ കാലത്താണ് ഉണ്ടായിരുന്നെങ്കിൽ. ഇത് എത്ര കൊല്ലം പഴക്കമുള്ള ചിന്താഗതിയായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഈ ഉന്നത കുലജാതർ എന്ന വാക്കിലൂടെ അദ്ദേഹം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ പഴയ ഏതോ നൂറ്റാണ്ടിലുള്ള പോലെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ ഒരു രാജാവ്, എന്റെ മുമ്പിൽ വോട്ടർമാർ പ്രജ. അത് പ്രജകൾ എന്നുള്ള വാക്ക് വോട്ടർമാർക്ക് ഉപയോഗിക്കുക.
അതെ,
അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ എന്റെ പ്രജകളാണ് എന്നാണ് അദ്ദേഹം പറയുക. അതായത് അദ്ദേഹം എന്തോ രാജാവാണ്, നാടുവാഴിയാണ്, അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ പ്രജകളാണെന്നാണ് അദ്ദേഹം സീരിയസ് ആയിട്ട് ധരിക്കുന്നത്.
അല്ല, സത്യമാണ് സത്യമാണ്.
അപ്പൊ BJPക്ക് പോലും അതൊന്നും ഒരിക്കലും കേരളത്തിൽ അതിനെയൊക്കെ എൻഡോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ BJPക്ക് വലിയ തോതിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരും. ഇപ്പോൾ ഉള്ള വോട്ട് കൂടി കുറയാനുള്ള സാധ്യത. എന്ന് മാത്രമല്ല, ഈ മലയാളികൾക്കൊരു മെനക്കെട്ട സ്വഭാവമുണ്ട്. ഇത്തരത്തിലുള്ള അഹങ്കാരവും ഈ നാടുവാഴിത്തവും താൻ പ്രമാണിത്വവും ഒന്നും മലയാളികൾ അംഗീകരിക്കില്ല. അതിപ്പോ ആര് ചെയ്താലും, അതിപ്പോ പിണറായി വിജയൻ ചെയ്താലും രമേശ് ചെന്നിത്തല ചെയ്താലും VD Satheesan ചെയ്താലും സുരേഷ് ഗോപി ചെയ്താലും മലയാളികൾ അഹന്ത വെച്ചു ഉറപ്പിക്കില്ല.
ഉള്ള കാര്യമാണത്. അതിന് കുറെ തെളിവുകൾ നമ്മളിവിടെ തന്നെ ഉണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. കുറെ പേര് ഇതേമാതിരി അഹങ്കാരവും ജാടൊക്കെ കാണിച്ചവര് ആൾക്കാര് പട്ടി വിലയും പുച്ഛമൊക്കെ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം അവന്മാര് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാക്കി, ആ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, കുറച്ച് താന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലേക്ക് പോയി. അങ്ങനെ കുറെ പേര് താന്നിട്ടുണ്ട്, അങ്ങനെ കുറെ പേര് മാറിയിട്ടുണ്ട്. പിന്നെ ഈ സുരേഷ് ഗോപിയുടെ കേസ് പറയുമ്പോഴത്തേക്കും സുരേഷ് ഗോപിക്ക് ഏജ് ആയതുകൊണ്ടാണോന്ന് അറിയില്ല, ഒരു ചിലപ്പോ ഈ നമുക്ക് കേട്ടിട്ടില്ലേ, കുറച്ച് പ്രായമാകുമ്പോഴത്തേക്കും അവർക്ക് കുറച്ച് പിടിവാശിയും കുറച്ച് പിള്ളേരുകളെയും കുറച്ച് കൂടും നമ്മൾ കേട്ടിട്ടുണ്ട്. അതാണ് പുള്ളി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. പുള്ളി ഇപ്പൊ MLA ആയിട്ട് നിന്നിട്ട് പുള്ളിക്കാരൻ ഇപ്പൊ എന്തൊക്കെയോ വിവരക്കേടുകളാണ് വിളിച്ചു പറയണത്. തരി ബോധമില്ല. സത്യം പറഞ്ഞാൽ നല്ല പഠിപ്പും നല്ല കാര്യമുള്ള ഒരു പുള്ളിയാണ്. പുള്ളി BJP കയറിയതിനു ശേഷമാണ് പുള്ളിയുടെ ഇങ്ങനത്തെ ഒരു നീക്കങ്ങളും ഇങ്ങനത്തെ പെരുമാറ്റം ഇങ്ങനത്തെ കപൂർ സ്വഭാവം. ഇതിനു മുമ്പ് വരെയും പുള്ളി അത്യാവശ്യം നല്ല രീതിയിലായിരുന്നു കാര്യങ്ങൾ നമ്മ പുറമേ കണ്ടിട്ടുള്ളത്. പേഴ്സണലി നമുക്കറിയില്ലാത്തതുകൊണ്ട് അറിയില്ല, പേഴ്സണലി പുള്ളി ഇങ്ങനെയായിരുന്നു ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കാണിച്ചിരുന്നതെന്ന് അറിയില്ല. പക്ഷെ പുള്ളിയുടെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അതിനകത്താണെങ്കിൽ പോലും പുള്ളി നല്ല അടിപൊളിയായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്, പുള്ളി റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ നല്ല രസമായിരുന്നു. പുള്ളി എന്ന് BJPയിൽ കാലുകുത്തിയോ അന്ന് തൊട്ട് പുള്ളി ഒരുമാതിരി കപൂർ മനുഷ്യന്റെ സ്വഭാവമാണ് വെച്ചിട്ടുള്ളത്. ഒരു ഇതിനകത്ത് പറഞ്ഞ രാജ്യഭരണം, ഈ രാജാവ് പ്രജകള്, ആ ഒരു മൂടാണ് പുള്ളിക്ക്. അത് പുള്ളിയുടെ ചില നീക്കങ്ങളും ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു സമയത്ത് ഓർമ്മയുണ്ട്, പുള്ളി MLA ആയിട്ട് ജയിച്ചതിന് ശേഷം പുള്ളി പുള്ളിയുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കാരണം ഇറങ്ങാത്ത ആൾക്കാർ പുറത്ത് കാണാൻ വന്നിട്ടുണ്ടാവും. പുള്ളി അപ്പൊ തന്നെ വണ്ടിയൊക്കെ നിർത്തി അവരടുത്ത് സംസാരിച്ച് ഭയങ്കര സ്നേഹവും ഒലിപ്പിക്കലും തേനും ഒക്കെ കാണിച്ച് ചിലർ വന്നിട്ട് കാലൊക്കെ ഇങ്ങനെ തൊട്ട് വണങ്ങാൻ വരുമ്പോ പുള്ളി അങ്ങനെ തിരിഞ്ഞൊക്കെ നിന്നിട്ട് കാലൊക്കെ പൊക്കി വെച്ചെടുത്ത് എന്താ വണങ്ങിക്കോ, ആ മൂഡിലൊക്കെ പുള്ളി കുറെ വീഡിയോ കാര്യങ്ങളൊക്കെ ആ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. കുറെ ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ നമ്മ ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുള്ളി എല്ലാവരും പുള്ളിയുടെ അടിമകളായിരിക്കണം. പുള്ളി പറഞ്ഞോടത്തായിരിക്കണം കാര്യങ്ങൾ നടക്കേണ്ടത്. പുള്ളി പറഞ്ഞതല്ല ശരി എന്നുള്ള ചിന്തയുടെ സാധനമുണ്ട്. എന്റെ പൊന്ന് സുരേഷ് ചേട്ടാ, നിങ്ങ നിർത്തിപ്പോണ നല്ലത്, നിങ്ങ തകരും. എന്റെ പൊന്ന് സുരേഷ് ചേട്ടാ, നിങ്ങ എത്രയും പെട്ടെന്ന് ഭരണം രാജിവെച്ച് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളോട് ഇപ്പോൾ ഉള്ള സ്നേഹം പോലും ആൾക്കാർക്ക് പിന്നീട് ഉണ്ടാവില്ല. കാരണം ഇങ്ങനത്തെ ഒരു ഭരണം ഭരിച്ചിട്ടൊരു കാര്യമില്ല. ആൾക്കാർക്ക് ആർക്കും വേണ്ട ഇങ്ങനത്തെ ഭരണം, ഇങ്ങനത്തെ ആളെയും വേണ്ട. ബ്രിട്ടാസ് പറഞ്ഞ പോലെ സുരേഷ് ഗോപി പറയുന്നതിലൊന്നും ആരും കാര്യമായിട്ട് എടുക്കൂല ഇനി. അങ്ങനത്തെ രീതിയിലൊക്കെ ആയി.